Dilfa vlog, hi, welcome Dilfa. എന്തൊക്കെയാ? ഭയങ്കര ചൂട്. ദിൽഫ ഫസ്റ്റ് തന്നെ എത്തിയല്ലോ ദിൽഫ. ദിൽഫ, ദിൽഫ, ദിൽഫ പോയാ? ഫാനിടട്ടെ. ആ, ന്യൂ സബ്സ്ക്രൈബർ ആണല്ലേ? Thank you. എന്തൊക്കെയാ ദിൽഫ? ഭയങ്കര ചൂട്. ആ, സുഖം തന്നെ.
ആ മുറുവന്നല്ല. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുഖം തന്നെ, അൽഹംദുലില്ലാ. ദിൽഫ സുഖാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. ആ ദിൽഫ 4030 സബ് ഉണ്ടല്ലേ? ഓക്കെ. ദിൽഫ, how are you Dilfa? Dilfa മലയാളിയല്ല, കന്നഡയാണല്ലേ? ഹായ് ആനീസേ, ആനീസ് welcome. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ ലൈവ് ഇട്ടാ. രാത്രിക്കേക്ക് നെറ്റ് ഉണ്ടാവൂലടോ. നെറ്റ് പെട്ടെന്ന് തന്നെ തീർന്നു, അതുകൊണ്ടാ. തന്ന് തന്ന പാമ്പിന് ഇല്ല ഇല്ല, പാമ്പിന്റെ ഇട്ടിക്കില്ല. എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിക്കില്ല അതെങ്ങനെയാന്ന്. അത് മറ്റേ ചാനലിൽ ഇടണം. യാനി മുത്തേ ഹായ് വിളിക്കുന്നുണ്ട്. യാനി എന്തൊക്കെയാടോ? ഞാൻ നാളെ ആയാൽ 1-ാം തീയതി ആയാലും എന്റെ 5G SIM റെഡിയാവും. 3 ദിവസം കഴിയണം. ഇന്നലെ റെഡിയാക്കി. എന്നാൽ പിന്നെ എല്ലായിടെ എത്താം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എവിടെയും പോകുന്നില്ല. 5G ഫോണായതുകൊണ്ട് നെറ്റ് ഓടുന്നു. ഞാനി എന്തൊക്കെയാ? 10 പേരുണ്ടല്ലോ. മലയാളിയാണ്, പിന്നെ കന്നഡയിലാറ്റാന്നല്ലോ. എനിക്കെന്താണെന്നറിയില്ല, കന്നഡയാന്നാ തോന്നുന്നത്. പിന്നെ ഇതെല്ലാം ഉള്ളത് വീഡിയോയിലുള്ള കന്നഡയിലാന്നല്ലോ. ഹാപ്പി ബർത്ത്ഡേ സീത പറയുന്നുണ്ട്. 100 വയസ്സായി. ലൈക്ക് ഡൺ പറയുന്നുണ്ട്. ഗാനീസ് ബാക്ക്, ഗാനീസ് ബാക്ക്. ഖാൻ ഖാൻ welcome Khan. ചായ കുടിച്ചില്ല, ചോറ് കഴിച്ചടോ. ഖാൻ ഖാൻ ഖാൻ. സുൽത്താബ് ഖാൻ. പുതിയ ചാനലാന്നല്ലോ ഖാൻ. Good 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 പറയണ്ടല്ലോ ഖാൻ, thank you. Dilfa തമിഴൻ എന്ന് പറയുന്നുണ്ട്. തമിഴാണ്, എനിക്കറിയില്ല തമിഴും കന്നഡ എന്നാന്ന് അറിയില്ല കേട്ടോ. തമിഴനാണ്, മലയാളിയാണ്, തമിഴൻ മലയാളി. അഷ്റഫ് വലൈക്കും അസ്സലാം. അൽഹംദുലില്ലാ, സുഖം തന്നെടോ. ഓ ഗാന് ഭയങ്കര ഗുഡ് പറയണ്ടല്ലോ. എന്റെ പടച്ചോനെ, ഇതെത്ര ഗുഡാ.
ലൈക്ക് ഓക്കെ പറയുന്നുണ്ട്. അശ്രു ഖാൻ welcome എന്ന് പറയുന്നുണ്ട്. ഖാനീസ് ബാക്ക് welcome പറയുന്നുണ്ട്. ഖാനീസ് ചാനലാണല്ലേ, പുതിയ ചാനൽ. Thank you, എന്നെ സബ് ചെയ്താ. ഇനിയൊരു 100 കൊല്ലം കൂടി. ഇനി 100 കൊല്ലം ഇല്ല, 125 എത്രയാ, 120 ആറ്റാ വയസ്സ് കണക്ക് ലാസ്റ്റ്. അതിനെന്തായാലും അത്രയൊന്നുമില്ല, ഒരു 60 കൊല്ലം കൂടി നിന്നാൽ ഭാഗ്യം. അത്രയൊന്നും വേണ്ടിയേനു, അതൊന്നും ആവശ്യപ്പെടുന്നില്ല. ആരോഗ്യം വേണ്ടേ? പടച്ചോൻ ആഫിയത്ത് കൂടി ദീർഘായുസ് നൽകട്ടെ, ആമീൻ പറയുന്നുണ്ട്. ഗാന സൂപ്പറും ഗുഡും തന്നെയാണല്ലേ. ഇതെന്താ ഗാന ഇങ്ങനെ? അഞ്ചാമത്തെ ലൈക്ക് യാനീസ. യാനീസെ കമൻറ്റ് ചെയ്ത് ഒഴിവില്ലേ? ഖാൻ സമ്മതിക്കുന്നില്ല. ഖാൻ ഖാൻ വാട്ട്? ആ യാനി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെയാ യാനി ലൈവിൽ വരാൻ പറ്റേറ്റാന്നേ. മറ്റന്നാ 1-ാം തീയതി ആവട്ടെ, എല്ലാം നമുക്ക് ശരിയാക്കാം. കുറച്ച് നെറ്റേ ഉള്ളൂ, അത് തീർന്നു വന്നതിന് വേഗം ലൈവ് കിട്ടാ. രാത്രി ലൈവ് ഇടാൻ സമയം ഉണ്ടാവില്ല. സമയമല്ല, നെറ്റ് തീർന്നു, അതാണ്, സമയത്തിന്റെ അല്ല. അപ്പോഴത്തേക്ക് നെറ്റ് തീർന്നു. പിന്നെ വീഡിയോ കോള് വിളിയെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒറ്റ നെറ്റും ഉണ്ടാവില്ല. ഇപ്പം തന്നെ 100 MB ആറ്റേ ഉള്ളൂ. 100 ആയുസൊന്നും വേണ്ട, 50 ആയുസൊക്കെ മതി. 50 പോരെ? ഇനിയൊരു 50-ഉം കൂടിയാ ഞാനീ. 50 എന്ത്, ഇനിയിപ്പം അത്രയല്ലേ ഉള്ളൂ. 50 പ്ലസ്സാ, ഇനി പ്ലസ് 50-ആ ഞാനീ. എല്ലാവരും വേഗം കമൻ്റ് ഇട്ടോ, ഇപ്പം നെറ്റ് തീരും. എനിക്കൊരു 50 വയസ്സ് മതി, ഇനിയൊരു 4 കൊല്ലം കൂടി ജീവിച്ചാൽ മതി. അതെന്താ ഞാനീ അങ്ങനെ പറയുന്ന? വല്ലാത്ത കുറവായിപ്പോയല്ലോ. നസീത്താക്ക് 100 വേണം, ഞാനിക്ക് 50 മതി. 46 ആയത്. അതെന്താ അങ്ങനെ പറയുന്നേ? അങ്ങനെ പറയല്ല, എല്ലാവരും കൂടുതലാ പറയുന്നത് കാലം. അത് ഭയങ്കര വിഷമമായിപ്പോ. എല്ലാവരും ഉംറ ചെയ്തിട്ട് അള്ളാഹ് മരിപ്പിക്കണം. ആ നിങ്ങൾക്ക് 80 ആയില്ലേ ചോദിക്കുന്നുണ്ട്. എന്റെ അല്ലേ, എന്റെ പ്രായം തന്നെയല്ലേ ഞാനീ?
ആരും നോക്കാനുണ്ടാവില്ല. അത് സത്യാട്ടാ, ഞാനീ പറഞ്ഞ സത്യാണ്. ആരും ഉണ്ടാവൂല, നമുക്ക് സ്വന്തമായിട്ട് ആരെങ്കിലും വേണ്ടേ നോക്കാൻ. അതാണ് വിഷയം. ആ, 46. Same to you. ഞാനുണ്ടാവും, ഞാനിത്താ പറയണ്ട. മുറുണ്ടാവും നേരം കിട്ടിയാൽ, അല്ലേ? നെറ്റിങ് ഓണാക്കുമ്പോഴത്തേക്ക് എന്തൊരു ഓടലാ. അതാ രാത്രിക്കേക്ക് സബൂറില്ലാത്തത്, വേഗം ഇട്ടത്. നെറ്റ് തീർന്നു. യൂട്യൂബ് ഓണാക്കാൻ പറ്റൂല നെറ്റ് പോയാൽ. സുഹറ welcome. എന്തൊക്കെയാ? ഞാൻ അടിച്ചു പറയുന്നുണ്ട്. ആ, എട്ടായി. അബിക്കുഞ്ഞേ, ലൈക്ക്, thank you. Net തീരുമ്പോൾ ഞാൻ കട്ടാക്കോട്ടാ. മറ്റന്നാളാവട്ടെ, എല്ലായിടെ എത്താം. ഞാനിപ്പോൾ ടാസ്ക് ഗ്രൂപ്പിലെ വീഡിയോ കാണുക 6 മണിക്ക് മുമ്പെയാ, നട്ടപ്പാതിരക്കാ. എന്താണോ ഈ നെറ്റ് തീർന്നോന്നുണ്ട്. സുഗന്ധൻ അൽഹംദുലില്ലാ, thank you അബിക്കുഞ്ഞേ. നസീത്ത, നിങ്ങളെവിടെ? ഞാൻ കുറ്റിയാടിയാണ്, കോഴിക്കോട് ജില്ലയിൽ. ലൈക്ക് 9, 10 സുഹറ അടിച്ചു. അബി 9 അടിച്ചു. സുഹറ ഹായ് വിളിക്കുന്നുണ്ട്. അബി കന്നഡ ഉണ്ട്, എൻ്റെ അടുത്തുണ്ട് കന്നഡ. മുനീർ ഹായ് വിളിക്കുന്നുണ്ട്. എവിടെയാന്നാ ചോദിക്കുന്നത് എല്ലാവരും അല്ലേ? ഞാനിവിടെ കുറ്റിയാടിയല്ലേ. പൊന്നു വലൈക്കും സലാം. ഇപ്പം നെറ്റ് തീർന്നാ കട്ടാക്കും. അതോ മിണ്ടാണ്ട് കട്ടാക്കേണ്ടി വരും. അതാണ് പിന്നെ നമ്മളെ റൂഹീൻ്റെ ലൈവിലൊന്നും വരാത്ത. നേരത്തെ വന്നിട്ട് വേഗം ഇങ്ങ് പോന്ന്. അപ്പോഴത്തേക്ക് കുറച്ച് നെറ്റ് തീർന്നു. ആ, തീർന്നടോ. അതല്ലേ ചോദിച്ചു നിങ്ങളെ കാണുന്നില്ലല്ലേ. ആ നെറ്റിൻ്റെ പ്രശ്നം കൊണ്ടാടാ, നെറ്റ് തീർന്നു പോയിട്ടാ. എല്ലാവർക്കും thank you. ഞാൻ കട്ടാക്കി.